തീറ്റയും കണ്ടിരിപ്പുണ്ട്.
അല്ല, ആൾക്കാരൊക്കെ വരാനാവുന്നല്ലേ ഉള്ളൂ.
ഉം.
ഒന്നാമത്തത് സമയം അതിന് മാത്രല്ലേ ആവുന്നുള്ളൂ. ഞാൻ പിന്നെ ഫുഡ് കഴിക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ കയറിങ്ങാണ്ട് ഇതിങ്ങനെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഓൺ ചെയ്യാൻ.
ആ, അത് കുഴപ്പമില്ല. എനിക്ക് വിശന്നിട്ട് ഞാൻ ഇരുന്ന് ഈ കഴിക്കണ സമയത്താണ്.
എനിക്കോ ഞാൻ രാവിലെ മുതൽ, ഞാൻ രാവിലെ കഴിച്ചതാ, പിന്നെ എപ്പോഴാ കഴിക്കുന്നത്? ഇപ്പത്തെ സമയം നോക്കി 5:30.
ഞാൻ രാവിലെ കഴിച്ചതാ.
ആ ബെസ്റ്റ്.
ഉം.
ഞാൻ അതിനിടയിൽ ഒരു മറ്റേ ഇത് വാങ്ങിച്ചു, ഒരു യോഗട്ടില്ലേ, ലബന്.
ഉം. ആ, യോഗട്ട് വാങ്ങിച്ചു കുടിച്ചു. ആ,
അതാണെങ്കിൽ ഉപ്പുമില്ല മധുരവും ഇല്ലാത്ത ഒന്നായി പോയി കിട്ടിയത്. ഞാനത് നോക്കിയെടുത്തില്ല. വിശന്നപ്പോ ഞാൻ ഐറ്റം
നീ ആ മറ്റേ നീല വാങ്ങിക്കുന്നില്ലേ?
അത് മറ്റേ ഇതിന്റെ അല്ലേ ലബനപ്പ്. ഞാൻ മറ്റേ ഇതാ വാങ്ങിച്ച, അൽമറായിന്റെ മറ്റേ സാധനമല്ലേ ലബനപ്പ് എന്ന് പറഞ്ഞു പിന്നെ ഫ്ലേവർ ഉള്ളതും അല്ലാത്തതും പ്ലെയിനും.
ആ ആ ആ ആ ആ.
അത് വാങ്ങിച്ചിരുന്നത്. ഫ്ലേവറിൽ വേണ്ടാന്ന് വിചാരിച്ച് ഒരു ഓഞ്ഞ സാധനമായി പോയി കിട്ടിയത്.
എടാ, കിട്ടിയെന്ന് പറയണ്ട, അത് കൊണ്ടുവന്ന് തന്നാലല്ലേ, നീ എടുത്തതല്ലേ.
വാങ്ങിച്ചാണല്ലേ, വാങ്ങിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അത് പിന്നെ പാർക്കിംഗ് ടൈം ഇവിടെ ഇപ്പോ ദുബായിൽ കണ്ടില്ലേ, ഫുള്ള് പെയ്ഡ് പാർക്കിംഗ് ആക്കിയേ. മാളുകളിലുള്ളിലൊക്കെ സാലിക്ക് പാർക്കിംഗ്, അതായത് സാലിക്ക് അടിക്കുക പാർക്കിംഗ്, ഫ്രീ ഒട്ടുമില്ല.
ദുബായ് ആൾക്കാരെ തിന്ന് തുടങ്ങി.
അതിനിടെ പുതിയത് കണ്ടില്ലേ, പുതിയ നിയമം, മറ്റേ പള്ളിയുടെ ചുറ്റളവില് 1 കിലോമീറ്റർ ചുറ്റളവിലോ എത്ര ഒരു ചുറ്റളവില് ഫുള്ള് പെയ്ഡ് പാർക്കിംഗ്, ഫ്രീ ഇല്ല.
ഏ?
ഫ്രൈഡേ മാത്രം 1 അവർ ഫ്രീ, ബാക്കി ഫുള്ള് പെയ്ഡ്, 24 hours paid.
ഉം.
പണ്ട് പള്ളിയുടെ ഫ്രണ്ടിൽ ഫ്രീ അല്ലേ.
എടാ, ആൾക്കാര് വന്ന സ്ഥലം നോക്കിയിട്ട് ഇവര് ഇതാക്കിക്കൊണ്ടിരിക്ക. ഇപ്പൊ ജീവിക്കാൻ പറ്റാണ്ട കൊറേ പേരോടൊന്ന് പറഞ്ഞായിരുന്നു. കിട്ടാവുന്ന അത്ര ഊറ്റിക്കൊണ്ടിരിക്കുന്നതല്ലേ.
ഞങ്ങളൊക്കെ ആരാ സാത്താനെ? എടാ ഞാൻ റോഷനാടാ. പിന്നെ ഞങ്ങളൊക്കെ ആരാന്ന് ചോദിച്ചാ നീ മനസ്സിലായി, പറഞ്ഞത് മനസ്സിലായി. പക്ഷേ നമ്മൾ രണ്ടുപേരും ഫുഡ് കഴിക്കുക, ഡ്യൂട്ടി കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയിട്ടേ ഉള്ളൂ. നമ്മൾ ജസ്റ്റ് ഫുഡ് കഴിക്കുന്നതിന്റെ ഇതിലെ അതിലിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്നു പോയതാ. പിന്നെന്തൊക്കെയാണ് നാട്ടിലെന്താ വിശേഷം? മഴ ഉണ്ടോ? എല്ലാരും വിശേഷങ്ങളൊക്കെ പറഞ്ഞ പറടാ. അതെ റോഷി തന്നെ, റോഷി തന്നെ. ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട്. ലിയോ സാത്തു, ഇവരൊക്കെ എന്താ പറയുന്നേടാ? ഒന്നുമില്ലടാ, ഞങ്ങള് ഞങ്ങളെ വിഷമം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്തതാ.
അവന്റെ വിഷമം എനിക്ക് മനസ്സിലാവും, എന്റെ വിഷമം അവനക്ക് മനസ്സിലാവും.
അതെ, നമ്മളെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവില്ല.
വേറെ ആരെങ്കിലും അടുത്ത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല.
ആ, നമ്മളെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവില്ല.
റോഷിൻ ബ്രോ എന്ന് വിളിക്കണ്ട. ലിയോ, എന്തൊക്കെയാടാ വിശേഷം? എവിടെ നിങ്ങളെ മറ്റേ പെടക്കോഴികളൊക്കെ എവിടെ? പൂവൻ കോഴികളൊക്കെ ഇവിടെ ഹാജരാണല്ലോ, പെടക്കോഴികളെ ഒന്നും കാണുന്നില്ലല്ലോ.
ഈ പെടക്കോഴികളെ ഞങ്ങള് പകലിറക്കാറില്ല.
പാതിരാ കോഴിയാ?
ആ, ഞങ്ങടെ മറ്റേ ഡിനോസർ കോഴി ഇവിടെ ഉണ്ടല്ലോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കൈ കഴുകട്ടെ, കൈ കഴുകട്ടെ, ഒരു മിനിറ്റ്.
ഓക്കെ.